സത്യത്തിൽ ആ നമുക്ക് വലിയൊരു നടനെ നഷ്ടപ്പെടുത്തി. ഇവിടെ അദ്ദേഹത്തിന് ഡാം 99 എന്ന് പറഞ്ഞ സിനിമ ഉണ്ടായിരുന്നു. അതിന് ഓസ്കാർ അവാർഡ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അതിൻ്റെ സംവിധായകൻ എന്നോട് അദ്ദേഹം പറഞ്ഞത്. ലാസ്റ്റ് അദ്ദേഹത്തെ വിലക്കി ഇവർ എന്നോട് പറഞ്ഞു, അയാളുമായിട്ട് വന്നാൽ നിങ്ങളുടെ ഷൂട്ടിംഗ് നടക്കത്തത്. ഈ ഫെഫ്ക ഉണ്ണികൃഷ്ണൻ പറഞ്ഞു ഒരൊറ്റ ടെക്നീഷ്യൻസ് തരത്തില്ലെന്ന് പറഞ്ഞു. ഞാനും തിലകനും കൂടെ വർക്കാടി ഇരിക്കുമ്പോഴത്തേക്ക് ഈ സോഹൻ വന്ന് പറഞ്ഞു, സാറേ എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം, ഞാൻ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തു, സാർ ഒന്ന് പോയി അവരോട് മാപ്പ് പറയണം, ഈ പറഞ്ഞ തെറ്റായി പോയത്. അങ്ങനെ പറഞ്ഞു, ഞാൻ മാപ്പ് പറയാനോ? ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ മാപ്പ് പറയാനോ? നോ, ഞാൻ പറഞ്ഞ തെറ്റാണ്, അവർ തെളിയിക്കട്ടെ. അങ്ങനെയാണ് അവസാനം അതിൽ നിന്ന് അങ്ങനെ മാറ്റുന്നത്. സോഹൻ നിറയനോടുകൂടി അദ്ദേഹത്തിൻ്റെ കാശ് കൊടുത്തത് അവസാനം. എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു ഓസ്കാർ അവാർഡ് നഷ്ടപ്പെട്ടു, എനിക്കൊരു ഓസ്കാർ അവാർഡ് നഷ്ടപ്പെട്ടത് ഉണ്ടായിരുന്ന തർക്കമൊന്നും വേണ്ട, അദ്ദേഹത്തിൻ്റെ ഓസ്കാർ അതാണ് ആ ക്യാരക്ടർ. മാസങ്ങളായിട്ട് അദ്ദേഹം അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ആ ഡയലോഗുകൾ പഠിച്ചുകൊണ്ടിരിക്കുക, ആ ഡയലോഗുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അങ്ങനെയൊരു വാശിയായിരുന്നു അത്. അങ്ങനെയുള്ളൊരു മഹാനടനെ നശിപ്പിച്ച് നമ്മുടെ ഈ അങ്ങനെ പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങളാരും ആചാരപടി വെക്കരുത്, ഞാൻ ചത്ത ഒരെണ്ണം അങ്ങോട്ട് വരരുത്. ഇത്രയും പറയാൻ കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ വേദന.
അപ്പൊ ആ ഒരു സെപ്പറേഷൻ അനുഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത് അല്ലെ അവസാനം ആ ഒരു ടൈമിലേക്കൊക്കെ വല്ലാതെ മാനസികമായിട്ട് അദ്ദേഹം അസ്വസ്ഥതകളും ബുദ്ധിമുട്ടിലൊക്കെ തന്നെയായിരുന്നു. അപ്പൊ ആ ഒരു സമയത്തും ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളെയും ചുറ്റിപ്പെട്ടിട്ടുള്ള നിഗൂഢ സ്വഭാവമുള്ള അല്ലെങ്കിൽ രഹസ്യ സ്വഭാവമുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചേട്ടനോട് പങ്കിടാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നോ?
പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ തന്നെ ഇപ്പം ആ കമ്മീഷനിൽ പറയുന്ന കാര്യങ്ങൾ തന്നെ അതിനകത്ത് നടന്നിരിക്കുന്നത്. അതങ്ങേർക്ക് ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് അങ്ങേരുത് എനിക്ക് ശോഭന എന്ന് പറയുന്നൊരു നടിയുണ്ടെന്ന് അറിയാമല്ലോ, എത്രയോ നല്ല നടിയല്ലേ, എന്താ അവരിട്ടിട്ട് പോയത്? ഞാനിപ്പോൾ സംശയിക്കുന്നത് ശോഭനയെ പോലുള്ള ഒരു നടി അന്ന് തിളങ്ങി നിൽക്കുകയായിരുന്നു, ദേശീയ അവാർഡ് വരെ കിട്ടി, നിർത്തിയിട്ട് പോയി.
ഈ ഒരു കാരണം കൊണ്ടാണെന്നാണോ സംശയിക്കുന്നു എന്ന്?
ആയിരിക്കാം. ഞാനല്ലാതെ ആണെന്നല്ല പറഞ്ഞു, അവർ പറഞ്ഞിട്ടില്ല, അവരിതുവരെ പറഞ്ഞിട്ടില്ല.
ഓക്കെ.
കാര്യം അല്ലെങ്കിൽ അവർ ഇന്ത്യൻ സിനിമയിൽ ഒരിക്കലും അവർ തിളങ്ങി നിൽക്കുക, അവർ ഒരു സുപ്രഭാതത്തെ അവർ വേണ്ടാന്ന് വെച്ചിട്ട് പോകുന്നു. ഇതുപോലുള്ള അനുഭവങ്ങൾ പലതും ഉണ്ടായതിൻ്റെ ഫലമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതാ അവരാണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നു. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പം ഇതൊക്കെ നടക്കുന്നു. ഇനിയെങ്കിലും ഈ ഇൻഡസ്ട്രി നേരെയാകണമെങ്കിൽ ഗവൺമെൻറ് നിഷ്പക്ഷമായി ആരെയും രക്ഷിക്കരുത്. എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും കുറ്റക്കാരെ മാതൃക അവരെ ശിക്ഷിക്കണം.
മറ്റൊന്ന്, ഈ അമ്മ സംഘടനയും ഫെഫ്ക സംഘടനയും പിരിച്ചുവിട്ടിട്ട് തിലകൻ ചേട്ടനോട് ചെയ്ത ഈ പാതകത്തിന് പൊതുസമൂഹത്തിന് മാപ്പ് ചോദിക്കണം. ഞങ്ങൾ തെറ്റുപറ്റിപ്പോയി, അദ്ദേഹത്തെ ഞങ്ങൾ തിരിച്ചറിഞ്ഞില്ല എന്ന് മാപ്പ് പറഞ്ഞ് പ്രായശ്ചിത്തം ചെയ്യുകയാണ് ഏറ്റവും നല്ലത്.
എന്ത് കാര്യമാണെങ്കിലും അതിനെതിരെ ശക്തമായിട്ട് ആ അപ്പപ്പ സമയങ്ങളിൽ പ്രതികരിച്ചു കൊണ്ടിരുന്ന ഒരാളാണ് തിലകൻ ചേട്ടൻ. അപ്പൊ എന്തിനോടാണെങ്കിലും ഒരു ഭയവും ഇല്ലാതെ ആ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ ഒരാളുടെ മകള് ഇപ്പം റീസെന്റ് ഒരു ചെറിയൊരു പ്രശ്നം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിട്ട് പറയാണ്, അവർക്ക് നേരിട്ട ഒരു പ്രശ്നത്തെ പറ്റിയിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ ഇത്രയും നാളുകൾക്ക് ശേഷം അവർ ഈ ഒരു കാര്യം എടുത്തിട്ട് പറയുമ്പോൾ അത് ഈ ഫാമിലിയെ തന്നെ ഇതുപോലെ ഈ ഒരു ഫീൽഡിൽ തിലകൻ ചേട്ടൻ ചെയ്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഫാമിലിയെ തന്നെ സപ്രസ് ചെയ്ത് വെച്ചിരുന്നു എന്നാണോ മനസ്സിലാക്കാൻ പറ്റുന്നത്?
തിലകൻ ചേട്ടനെ സംബന്ധിച്ച് പറഞ്ഞാൽ തിലകൻ ചേട്ടൻ ഇൻഡിപെൻഡൻ്റ് ആയിരുന്നു, ഒറ്റയ്ക്കൊരു അങ്ങേർക്ക് അങ്ങനെ ആരോടും വലിയൊന്നുമില്ല. അങ്ങനെ അങ്ങേരുടെ കാര്യം എന്നാൽ അങ്ങേരെ ഉണ്ടാക്കിയതെല്ലാം അങ്ങേരുടെ മക്കൾക്കാണ്.
അല്ല, ഇപ്പം തിലകൻ ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് നിന്ന നിങ്ങൾക്കൊക്കെ പലതരത്തിലുള്ള സപ്രഷൻസ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫാമിലിയിലേക്ക് ഉണ്ടായിരുന്നു.
അതുപോലെ മക്കൾക്ക് ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നല്ല നടനല്ലേ ഇയാള് ഷമ്മി തിലകൻ.
അതെ,
ഇതേ ഷമ്മി എന്താ കൊടുക്കാത്തെന്താ? ഷമ്മി ഏതാണ്ട് തിലകൻ ചേട്ടൻ്റെ അതേ ശൈലി വരുന്നുണ്ട്. ഷമ്മിക്ക് എവിടെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഈ ഒരു കാരണം കൊണ്ടിട്ട്.
നല്ലൊരു ഡബിങ് ആർട്ടിസ്റ്റാണ് ഷോബി. ഇപ്പോൾ ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പം അവരെയൊക്കെ തന്നെ നന്നായി അത് തിലകൻ ചേട്ടൻ്റെ ആ ഒരു ബാധിച്ചു. എന്തിനാ അവരങ്ങനെ ആക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ ഭാഗത്തുനിന്ന് പ്രഷറുണ്ടായി ഇങ്ങനെ എന്ത് ചെയ്യണം. പിന്നെ അതൊന്നും ഇങ്ങനെ വകവെക്കാത്തതുകൊണ്ട് ആരും ഒന്നും മക്കളങ്ങനെ ഒരു എതിർപ്പിന് വന്നില്ല. അതൊക്കെ അവർ ചെയ്യാവുന്ന എല്ലാ പണിയും ചെയ്തു. മക്കളെ ഒറ്റ എണ്ണത്തിന് അല്ലെ ഷമ്മിയൊക്കെ എത്ര നന്നായി തിലകൻ ചേട്ടനുണ്ട്, എത്ര പടം ഉണ്ടായിരുന്നു ഷമ്മിക്ക്, ഇപ്പം എത്ര പടമുണ്ട്? അത് കാരണം ഇതല്ലേ. അങ്ങനെ ചത്തിട്ട് പോലും അങ്ങേരോട് അവരുടെ ആ പ്രതികാരം അവർക്ക് തീരുന്നില്ലല്ലോ.
ഇപ്പൊ തിലകൻ ചേട്ടൻ്റെ അത്രയും മോശമായിട്ടുള്ള ഒരു സമയത്ത് ഈ പറയുന്ന പോലെ ഒരു നാടക സമിതി രൂപീകരിക്കുകയും അദ്ദേഹത്തിന് അത്രയും വലിയൊരു സപ്പോർട്ട് കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു ആത്മാർത്ഥ സുഹൃത്ത്, ആ ഒരു ആത്മബന്ധം എപ്പോഴാണ് നിങ്ങൾ തമ്മിൽ അതൊരു തുടങ്ങുന്നത്?
എനിക്ക് അദ്ദേഹത്തിൻ്റെ എൻ്റെ സുഹൃത്തെന്ന് പറയാനൊക്കത്തില്ല, ഒരാരാധന, അദ്ദേഹത്തിൻ്റെ ഒരു ആരാധന.
ആരാധകനാണ്.
സുഹൃത്തെന്ന് പറയുന്നതല്ല, സുഹൃത്തെന്ന് പറയുമ്പോൾ അതിന് വേറെ തലവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ഫാനാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ ഞാൻ ഏറ്റവും കൂടുതൽ ഇതെന്ന് കാണിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം ഞാൻ കാണും. അങ്ങനെ ഉണ്ടായവരെന്നാ എനിക്ക് അതിനെനിക്ക് വഴിയുണ്ടാക്കി തന്ന നമ്മുടെ വിനയനാണ്. അദ്ദേഹവുമായി കൂടുതൽ അടുക്കാനായിട്ട് വഴിയുണ്ടാക്കി തന്ന വിനയനാണ്. അദ്ദേഹമാണ് എനിക്കൊരു ambalappuzha യിൽ ഫോക്കസ് തോർ സംഘടന എൻ്റെ ചെയർമാനാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ഒരു വാർഷികത്തിന് ഇദ്ദേഹത്തിന് ഉദ്ഘാടനം ചെയ്തു. അത് വിനയനാണ് അദ്ദേഹത്തെ എനിക്ക് ആ അന്ന് ആ ഉണ്ടായ ബന്ധം അത് വളരെ കൂടുതൽ കൂടുതൽ സന്തോഷമായിട്ട് ഞങ്ങൾ കൊണ്ടു. അദ്ദേഹത്തിൻ്റെ മരണം വരെ അവസാനം മരിക്കുമ്പോഴും ഞാൻ കിംസിലുണ്ട്. അങ്ങനെ ഒരു ബന്ധം ഞങ്ങളുടെ മുമ്പിലുണ്ട്. കാരണം ആ വ്യക്തിപരമായി ഇതുപോലൊരു നല്ല മനുഷ്യൻ, അങ്ങേർക്ക് ഒരു കാരണവശാലും പലരും പറയുന്ന നടക്കുന്നതല്ല അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതം. പിന്നെ 10 പേര് കൂടി കള്ളാന്ന് വിളിച്ചാൽ കള്ളനായി പോകും, കള്ളനല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ ഒരു ഇതുണ്ട്, രീതി.
ഒരു രീതി
അതാണ് സംഭവിച്ചത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറയുന്നത് Thilakan ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾക്ക് 100% ശരിയാണ് എന്ന് പൊതുസമൂഹത്തിൻ്റെ ബോധ്യപ്പെടുത്തുന്ന സാക്ഷ്യപത്രമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഇതിനപ്പുറത്തൊരു സാക്ഷ്യപത്രം ഇനി Thilakan ചേട്ടന് കിട്ടാനില്ല.
ഉറപ്പ് ആണ് ഇതൊക്കെ, ഇതിലൊക്കെ
100% ഒരു കമ്മീഷനല്ലേ, ചുമ്മാ വഴിക്കണ്ടല്ലോ. അനുഭവിച്ച അതിൻ്റെ ഇരകളല്ലേ ഇത് പറയുന്നത്. ഞങ്ങളെ ഇന്നണക്ക് ചെയ്തു, ഞങ്ങളുടെ മുറിയിൽ വന്ന് മുട്ടി, ഞങ്ങൾക്ക് പോകുന്നു, ചെയ്തില്ലെങ്കിൽ നാളെ കാണത്തില്ല, നിനക്ക് ഷൂട്ടിങ് കാണത്തില്ല, തിലകനെ നീ കണ്ടില്ലേ, വലിയ പ്രമാണി നടനെ കണ്ടില്ലേ എന്ന് പറഞ്ഞ് Thilakan അങ്ങനെ കൂടെ ഉപയോഗിക്കുന്നുണ്ട്. Thilakan ചേട്ടനെ ചൂണ്ടിക്കാണിച്ചാണ് ഇവരെ പറയുന്നത്. അയാളെ പോലെ ഒരാളിനെ കൈകാര്യം ചെയ്യാനാണോ നിന്നെ പോലുള്ള ഏഴാം കൂലി എന്നുള്ള രീതിയിലാണ് ഇവർ കൈകാര്യം ചെയ്തത് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണല്ലോ ഇവരെ പിടിച്ചു നിർത്താൻ കഴിയുന്നത്. ഏതായാലും ഇതൊരു വലിയൊരു ഒരു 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 ടേണിംഗ് പോയിന്റാണ് മലയാള സിനിമയിൽ.
ഉറപ്പായിട്ടും അങ്ങനെ.
ആത്മാഭിമാനമുള്ള കുട്ടികൾക്ക് നന്നായി ജോലി ചെയ്യാനും അതുപോലെ തന്നെ ഈ ഇൻഡസ്ട്രി കൂടുതൽ ഡെവലപ്പ് ചെയ്യാനും നമ്മുടെ ഈ നടികൾക്കാണേലും കൊള്ളാം, മറ്റുള്ളവർക്കാണേലും കൊള്ളാം, ആത്മാഭിമാനത്തോടുകൂടി പ്രവർത്തി പൊതുസമൂഹത്തിൽ ഒരു അംഗീകാരം കിട്ടുന്നവരുന്നതായിട്ട് വരും. ഇതിന് പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് ഈ പറഞ്ഞവരാരൊക്കെയാണെന്ന് കണ്ട് ആരൊക്കെയാണ് ഇതിന് ശ്രമിച്ചതെന്ന് അവരെ കയ്യാൻ പറ്റെങ്കിലേ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു പ്രയോജനമില്ല. അവിടെ ആരെങ്കിലും രക്ഷിക്കാൻ പോയാൽ
അപ്പൊ ആ പറയുന്ന ആ ഒരു ഇതിൽ പ്രതിപാദിക്കുന്ന ആ ഒരു 15 പേരുടെ കാര്യം പറയുന്നുണ്ടല്ലോ, അവരെ ഇനിയിപ്പോ പുറത്ത് വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ 100% വിശ്വസിക്കുന്നു.
അവരുടെ പേരുകളൊക്കെ വെളിപ്പെടുത്തും എന്ന്.
ഇവർ കൊടുത്തിരിക്കുന്ന ഒരു ആത്മാർത്ഥമായിട്ടാണ് ഇവർ കേസ് ഇവർ പോയി കമ്മീഷന് മുമ്പിൽ മൊഴി കൊടുത്തിരിക്കുന്നതെങ്കിൽ, അവർ യഥാർത്ഥത്തിൽ പീഡനത്തിന് അവർ ഇരകളായിട്ടുണ്ടെങ്കിൽ അവർ നിർബന്ധമായും പറയണം. അവിടെയാണ്
ഇപ്പൊ ഈ പറയുന്ന 15 പേരെന്ന് പറഞ്ഞ് ഇപ്പൊ പറയുന്ന ആ ഒരു ലിസ്റ്റില് പെട്ടിട്ടുള്ളവര് അന്ന് Thilakan ചേട്ടൻ ചേട്ടനോട് പറഞ്ഞിരുന്നവര് തന്നെയായിരിക്കും എന്ന് തോന്നുന്നു.
100% വേറെ ആളില്ലല്ലോ, ഇതെല്ലാം അവരൊക്കെ ആ പ്രമാണിമാർ തന്നെ, എല്ലാം അത് തന്നെ, അതിന് തർക്കമൊന്നുമില്ല.
ഓക്കെ. അപ്പൊ ഇനിയാണെങ്കിലും മലയാള സിനിമയ്ക്ക് ഈ പറയുന്ന പോലെ ഒരു ടേണിംഗ് പോയിന്റ് സംഭവിച്ച് ഇതൊക്കെ മാറി നല്ലൊരു കാലം ആർട്ടിസ്റ്റുകൾക്ക് ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും ഉണ്ടാകണം, ഉണ്ടാകണം. ഇനി നമ്മുടെ പുതിയ കുഞ്ഞുങ്ങൾ പോകാനായിട്ട് മനസ്സ് കാണിക്കണം.
അതെ,
ഇപ്പം ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഒരു രക്ഷകർത്താവ് തൻ്റെ മോളെ സിനിമയ്ക്ക് വിടുമോ? ഇനി
സെക്യൂർഡ് ആയിട്ട് വിടാനുള്ള ഒരു പേടി ഉണ്ടാവുന്നില്ല.
വിടത്തില്ല.
ഓക്കെ.
മറ്റേ ഇപ്പം എത്ര നല്ല നടികളെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്, അവരെ പോവര്. ഇതാ കാരണം, പോയാൽ പിന്നെ മാർക്ക് ചെയ്യപ്പെടുക ഇപ്പം. കാരണം അവിടെ ചെന്നാൽ കിടക്ക പങ്കിടണം, അല്ലെങ്കിൽ മറ്റത് ചെയ്യണം, മറിച്ച് ചെയ്യണം. ഇതല്ലേ ഇപ്പോഴത്തെ പൊതുധാരണ. അതങ്ങ് അടഞ്ഞു.
അതിനൊക്കെ ഇനി ഒരു മാറ്റം വരട്ടെ.
മാറ്റം ഉണ്ടാകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ നിർദാക്ഷിണ്യ നടപടി ഉണ്ടാകണം. ഗവൺമെൻറ് ഉണ്ടാക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് എപ്പോഴും ഈ സ്ത്രീകളോട് എന്തെന്നുള്ളവരാണ്, അതുകൊണ്ട് ചെയ്യും എന്ന്.
Thank you so much.